നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Supercopa de Espana യുടെ ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെ വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണ് FC Barcelona. രണ്ടിനെതിരെ അഞ്ച് ഗോളുകളുടെ വമ്പൻ വിജയം ബാഴ്സലോണ സ്വന്തമാക്കുമ്പോൾ ആരാധകർ ആഘോഷത്തിന്റെ പരകോടിയിലാണ്. നോക്കുക, ഈ സീസണിൽ എന്തൊക്കെ പറഞ്ഞാലും എൽ ക്ലാസിക്കോകളിൽ കയറിയങ്ങ് മേയുകയാണെന്നേ. സാന്റിയാഗോ ബെർണാബുവിൽ പോയിട്ട് അവിടെ ഇട്ട് വെട്ടി നാല് പൂജ്യത്തിന്റെ വിജയമായിരുന്നു. ഇപ്പോഴിതാ സൗദി അറേബ്യയിൽ പോയപ്പോൾ അവിടെ ഇട്ടും കൊടുത്തു രണ്ട് അഞ്ചിന്റെ വിജയം. സോ ഈ സീസണിലെ El Clasico പോരാട്ടങ്ങൾ, അതിൽ സംഭവിച്ചതെന്ത്? ഒമ്പത് ഗോളുകളാണ് റയൽ മാഡ്രിഡിന്റെ വലയിലേക്ക് ബാഴ്സലോണയുടെ കുട്ടികൾ അടിച്ചു കയറ്റിയിരിക്കുന്നത്. അതും വമ്പൻ മുന്നേറ്റ നിരയൊക്കെ ആയിട്ട് വരുന്ന റയലാണ്. അവർക്ക് പക്ഷേ അതുപോലെ ഗോൾ വർഷം തിരികെ ബാഴ്സയുടെ വലയിൽ നടത്താൻ പറ്റിയിട്ടില്ല. രണ്ടേ രണ്ട് ഗോളുകളാണ് ഈ രണ്ട് കളികളിൽ നിന്ന് തിരിച്ചടിച്ചതെന്ന് കൂടി നോക്കുക. സോ El Clasico ഇത്തവണ അത് ബാഴ്സ കൊണ്ടുപോയതാണ്. എൽ ക്ലാസിക്കോകളിലെ കണക്കൊന്ന് നോക്കുകയാണ്. ഇത്തവണത്തെ ഈ സീസണിലെ കാര്യമാണ് നമ്മൾ പറയുന്നത്. രണ്ട് മത്സരങ്ങൾ, രണ്ട് മത്സരങ്ങളിൽ രണ്ടും ബാഴ്സലോണ വിജയിച്ചു. റയൽ മാഡ്രിഡിന് പൂജ്യം, ഒറ്റ വിജയവുമില്ല. ബാഴ്സലോണ ഒമ്പത് ഗോളുകൾ, ബെർണാബുവിലിട്ട് നാല് ഗോളുകൾ, ജിദ്ദയിലിട്ട് ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റിയിലിട്ട് അഞ്ച് ഗോളുകൾ, ഒമ്പത് ഗോളുകളാണ് രണ്ട് കളികളിൽ നിന്ന് റയലിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. രണ്ടേ രണ്ട് ഗോളുകളെ തിരികെ വാങ്ങിയുള്ളൂ. പന്ത്രണ്ട് ബിഗ് ചാൻസുകൾ ബാഴ്സലോണ ക്രിയേറ്റ് ചെയ്തു. മൂന്ന് പോയിന്റ് രണ്ട് shots on goals per game വരുന്നു. പതിനാല് ഷോട്ടുകൾ ആകെ ഉതിർക്കുന്നു. ഓരോ കളിയിൽ പെർ ഗെയിം ആവറേജ് പതിനാല് ഷോട്ടുകൾ വരുന്നു. അൻപത്തിയഞ്ച് ശതമാനം ആവറേജ് ബോൾ പൊസഷൻ വരുന്നു. സോ ഡോമിനന്റ് ആണ്, ആധിപത്യം പുലർത്തിയിട്ടാണ് കളി ബാഴ്സലോണ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ സീസണിലെ എൽ ക്ലാസിക്കോയിലെ രാജാക്കന്മാർ അത് ബാഴ്സ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.